ജാതി, മതം, നിറം, ഇത് എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല.
കണ്ടാലറിഞ്ഞൂടെ? കണ്ടാലറിഞ്ഞൂടാ. എങ്ങനെയാ നമുക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള ഹോർമോണൽ വ്യത്യാസം കൊണ്ടാണ് തൊലികളുടെ നിറങ്ങൾ ചേഞ്ച് ചെയ്യപ്പെടുന്നത്. കണ്ടാൽ അറിയാൻ പാടുന്നില്ല. അതിനകത്ത് കാസ്റ്റ് കമ്മ്യൂണിറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ അയാൾക്ക് എങ്ങനെയാ മനസ്സിലായത് പുള്ളി SC ST ആണെന്നുള്ളത്?
മനുഷ്യൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. മനുഷ്യനെ മനുഷ്യനെ കാണുന്നവനല്ലാത്ത ഇങ്ങനെ ഒരു നികൃഷ്ട ജന്തുക്കളുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല.
ഏറ്റവും കൂടുതൽ റീൽസിനകത്തിലെ കമന്റ് വരുന്നൊരു വാക്കാണ് കോളനി എന്ന് പറയുന്നത്. ആ കുട്ടി ഒരു അവിടുത്തെ ഒരു പൈപ്പ് നിന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് നീയൊക്കെ കുടിക്കുന്നതിനകത്ത് നിന്ന് വേണ്ടേ നമ്മൾ ബാക്കി കുടിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞങ്ങൾക്ക് അറപ്പാണ്. ഇത് ഈ പ്രമുഖ കേരളത്തിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. SC ST കുട്ടികൾ ആരൊക്കെയാണ്, നിങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പറയുന്ന സമയത്ത് കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇവരെന്തോ സ്പെഷ്യൽ കാറ്റഗറിയാണ്, ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. രാഹുലെ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട് നിന്നുള്ളൊരു പെൺകുട്ടിയെ മരണപ്പെട്ട രീതിയിൽ കണ്ടെത്തുകയും പോസ്റ്റ്മോർട്ടത്തിലൂടെ തെളിയുകയാണ് പെൺകുട്ടി കൊല്ലപ്പെട്ടതാണ്, ഭർത്താവ് ശ്വാസം മുട്ടിച്ചു കൊന്നതാണ്. 1.5 വർഷമായിട്ടുള്ള ഒരു വിവാഹമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ആ ഒരു കേസ് അല്ല നമ്മളിപ്പോ ഒരു ചർച്ചയായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു ന്യൂസ് റിപ്പോർട്ടിന്റെ താഴെ വന്നൊരു കമന്റ് ആണ് SC ST കല്യാണം കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ആ ഒരു വാർത്തക്കകത്തില് അവരുടെ കാസ്റ്റോ കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അയാൾ എങ്ങനെയാണ് ആ ഒരു കമന്റ് ഇട്ടതെന്ന് മനസ്സിലാവുന്നില്ല.
എനിക്കൊരു അത്ഭുതമായിട്ടിരിക്കും. അതായത് ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെയുള്ള മനസ്സുള്ള നികൃഷ്ടമായിട്ടുള്ള മനസ്സുള്ള ഇങ്ങനെയുള്ള മനുഷ്യൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. മനുഷ്യനെ മനുഷ്യനെ കാണുന്നവനല്ലാത്ത ഇങ്ങനെ ഒരു നികൃഷ്ട ജന്തുക്കളുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള അവന്മാരെയാണ് നമ്മൾ ഈ നമ്മുടെ സൊസൈറ്റിന്ന് ഇഗ്നോർ ചെയ്യേണ്ടത്. അതായത് ഇത്തരം ഒരു ദുരൂഹമായിട്ടുള്ള കൊലയ്ക്ക് പിന്നിൽ എന്താന്ന് പോലും അറിയില്ല, സാഹചര്യം എന്താണെന്നോ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അതിൽ പോലും ഇങ്ങനെയുള്ള ജാതി മതം എല്ലാം കണ്ടെത്തുന്ന അവന്മാര് ഇവ
കാരണം അതിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മർഡർ കേസ് അല്ലെങ്കിൽ 1.5 വർഷം മാത്രം വിവാഹം കഴിഞ്ഞ ഒരു ദമ്പതികള് ആ പെൺകുട്ടിയെ ഭർത്താവ് കൊന്നു വരുന്ന സമയത്തേക്ക് അസംഷൻസ് ഒരുപാടുണ്ടാവും. ഇനി സംശയ രോഗമായിരിക്കുമോ, ഇനി നോൺ മാരിറ്റൽ അഫേഴ്സ് ആയിരിക്കുമോ, ഇനി അങ്ങനത്തെ ഡൗട്ടുകളൊക്കെ ആൾക്കാർ കമന്റ് സെക്ഷനിൽ ഇടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനകത്തിലേക്ക് ഈ ജാതിയും മതവും കുത്തിയിടുന്ന ഒരു പ്രവണത, അതിന്റെ ഒരു പ്രധാന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെയാണ്. കാരണം ഈ SC ST category, ഈ ഡൗൺവേർഡ് ക്ലാസ് നിന്ന് മാറ്റപ്പെട്ട, ആരൊക്കെയോ ചേർന്ന് മാറ്റപ്പെട്ട അപ്പർ ക്ലാസ്സും അതേപോലെ ലോവർ ക്ലാസ്സും എന്ന രീതിയിൽ ഈ മാറ്റപ്പെടുന്ന ഒരു കാര്യം, ഇത് എങ്ങനെങ്കിലും ഏതെങ്കിലും ഒക്കെ രീതിയിൽ ഇവർക്കത് സൊസൈറ്റിയിലേക്ക് വീണ്ടും എത്തിക്കണം. അതിൻ്റെ ഒരു രീതിയായിട്ടാണ് ഇവ ഇങ്ങനത്തെ ഉള്ള കമന്റ്സ് ഇടുക എന്ന് പറയുന്നത്. ഈ ഏറ്റവും കൂടുതൽ റീൽസിനകത്ത് ഈ റിയാക്ഷൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ചില ഒരു ഡസ്കി സിന്നായിട്ടുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ അടുത്തിടയ്ക്ക് തന്നെ വൈറലായ ഒരു റീലായിരുന്നു. അപ്പൊ ആ പെൺകുട്ടി തൻ്റെ ഒരു അഭിപ്രായം എന്തോ ഒരു രീതിയിൽ തന്നോടൊരു ഇഷ്ടം തോന്നുന്നതോ ഇല്ലെങ്കിൽ ഇഷ്ടം ഒരാൾ വന്ന് തന്നോട് ഒരു ഇഷ്ടം പറയുകയാണ്. അപ്പൊ അതിനുള്ള റിയാക്ഷൻ ഇതിലൊരു തന്റെ ഒരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ അതിന്റെ അടി വന്നൊരു കമന്റ് ആണ്, നിന്നെയൊക്കെ നോക്കണമെങ്കിൽ എന്താ ഗോവിന്ദചാമി അല്ലെങ്കിൽ പുള്ളിയെ പോലെ ആളായിരിക്കണം, പുള്ളിയുടെ അത്രയും അല്ലെങ്കിൽ അത്രയും ദാരിദ്ര്യം പിടിച്ച ആൾക്കാരാണ് നിന്നെയൊക്കെ നോക്കുക എന്ന് പറയുന്നത്. ആ കുട്ടി വന്ന് റിപ്ലൈ പറയുന്നുണ്ട്, എന്റെ ഫിസിക്കൽ നേച്ചറും അതേപോലെ എന്റെ കളറും ഒക്കെ വെച്ചിട്ടാണ് നിങ്ങളെ അത് ഒന്ന് സമൂഹത്തിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദചാമി അവിടെ കൊണ്ടിട്ടത്. കാരണം അത്രത്തോളം എന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഇവര്, ഞാൻ ആ വാർത്തയ്ക്കകത്തിൽ കണ്ടൊരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും നോക്കിയപ്പോ അതിനകത്ത് കാസ്റ്റ് കമ്മ്യൂണിറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ അയാൾക്ക് എങ്ങനെയാ മനസ്സിലായത് പുള്ളി SC ST ആണെന്നുള്ളത്? SC STക്കാരെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെയാണ്. നമുക്കൊരു ക്രിമിനൽ ഈ മൈൻഡ് വരുന്നത് ഈ ജാതിയുടെ അടിസ്ഥാനത്തിലാണോ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ ഇന്ന മതത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കെല്ലാം ഇത്ര ഒരു ക്രൈം ചിന്താഗതിയാണെന്നുള്ള ആ ഒരു രീതിയാണോ?
ഇപ്പോൾ ഈ നമ്മൾ പൊതുവെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ ഉള്ള ജനറേഷൻ അങ്ങനെ ഈ ജാതി മതവും പണ്ടുള്ളവരെ പോലെ വലുതായിട്ട് കൊണ്ടു നടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ചിലരെങ്കിലും ഇത് വീണ്ടും പഴയ പോലെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പഴയ പോലെ ജാതി സ്പിരിറ്റ് ഇപ്പോൾ ഉള്ള കുട്ടികളിൽ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ ചിലർ ഇതേപോലെ ഒരു ബന്ധമില്ലാതെ വന്നിങ്ങനെയുള്ള പോസ്റ്റുകളിലും ഒക്കെ വന്ന് കമൻ്റ് ഇട്ട് മറ്റുള്ളവരിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
കോളനി എന്ന് ഏറ്റവും കൂടുതൽ റീൽസിനകത്തിലെ കമന്റ് വരുന്നൊരു വാക്കാണ് കോളനി എന്ന് പറയുന്നത്. നമ്മുടെ കെ രാധാകൃഷ്ണൻ MP Devaswom മന്ത്രിയായിരുന്ന സമയത്ത് പുള്ളി എടുത്തു മാറ്റിയൊരു പദമായിരുന്നു ഇനി കോളനികൾ പാടില്ല. കാരണം കോളനികൾ എന്തിനാണ് അന്ന് നിർമ്മിച്ചത്, അതിൽ നിന്നും മാറ്റപ്പെട്ട് ഇപ്പൊ കോളനികൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് കാറ്റഗറി അവിടെ പോയി നിൽക്കുക. കാരണം ഇവരെന്ന് പറയുന്നത് എപ്പോഴും താഴെ വർഗമാണ്, അവരെ നമുക്ക് എന്താ, അവരെ നമ്മുടെ കൂടെ കൂട്ടാൻ പാടില്ല. അതേപോലെ ഇപ്പോഴും ഇത്തരം കാറ്റഗറീസിലേക്ക് മാറ്റപ്പെടുന്ന ആൾക്കാരെ ഈ സ്വന്തമായിട്ട് നമ്മൾ കഴിക്കുന്ന പാത്രത്തിൽ കൊടുക്കാതിരിക്കുക, അതേപോലെ അവരുടെ ഫങ്ഷൻസിനൊക്കെ വിളിക്കുമ്പോൾ ആ വീട്ടിൽ പോയി കഴിക്കാതിരിക്കുക, ഇങ്ങനത്തെയൊക്കെ ഐഡിയോളജി ഇപ്പോഴും ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട്, പല തലത്തിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ദുരഭിമാന കൊലകളുടെ ഏറ്റവും പ്രധാന ബേസിസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അതിനകത്തിലെ ഒരു ബ്രൈഡ് എന്ന് പറയുന്നത് അപ്പർ ക്ലാസ് ആയിരിക്കും, മറ്റ് ഗ്രൂം എന്ന് പറയുന്നത് ഈ ലോവർ ക്ലാസ്സിൽ പെടുന്ന SC ST category ആയിരിക്കും. അപ്പൊ ഈ ഒരു കാറ്റഗറി എടുത്ത് ഇവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ഫാക്ടർ ആണെന്ന് പറയുന്നത്. ഇത് 2025 എത്തി നിന്നാലും ഈ ഒരു സാധനം ഉണ്ട്. ഇത് എല്ലാ തലങ്ങളിലും നമ്മളിപ്പോ ഒരു മാട്രിമോണിയൽ സൈറ്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്തിലും ഉണ്ട് ഇത്തരം കാറ്റഗറിയിലുള്ളവരെ ഞങ്ങൾക്ക് വേണ്ട.
ആദ്യം ഈ കാറ്റഗറിയാണ് എടുത്തു മാറ്റേണ്ടത്. അതായത് പണ്ട് തൊട്ടേ സ്കൂളുകളിലാണെങ്കിലും നമ്മൾ പഠിച്ചു വരുന്ന ശീലമാണത്. പഠിച്ചു വരുന്നിടത്ത് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരാണ്, കേരളം ഭയങ്കര വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവിടെ കൊടുക്കേണ്ടത് ആർക്കും കൊടുക്കുന്നില്ല.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കൂൾ തലം തൊട്ടാണെങ്കിലും നമ്മള് കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു കാറ്റഗറീസ് ഒക്കെ അറിയാം, ഈ ജാതിപരമായിട്ടുള്ള കാറ്റഗറീസ് അറിയാം. അപ്പൊ ഈ ഒരു കാറ്റഗറീസിലുള്ള സ്പെഷ്യൽ കാറ്റഗറീസിന് പ്രത്യേകം സ്കോളർഷിപ്പുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് കുട്ടികളുടെ വിചാരം ഇവരെന്തോ താഴേക്കിടെ ഇവർക്ക് സാമ്പത്തികപരമായി ഇതില്ല.
ഞാൻ ആലോചിക്കുന്നത് അതെന്തിനാണ് അങ്ങനെ ഓരോരുത്തർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുക? എല്ലാവരും ഈക്വലായിട്ട് വളർന്നു വരട്ടെ, അതല്ലേ നല്ലത്. ഓരോ
സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു സ്കോളർഷിപ്പുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കൊടുക്കുന്ന സമയത്തും പ്രത്യേകം ഇവരെ മാത്രം എഴുന്നേപ്പിച്ച് നിർത്തുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. SC ST കുട്ടികൾ ആരൊക്കെയാണ്, നിങ്ങൾക്കുള്ള സ്കോളർഷിപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പറയുന്ന സമയത്ത് കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇവരെന്തോ സ്പെഷ്യൽ കാറ്റഗറിയാണ്, ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്, നമ്മൾ ഇവരിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കേണ്ട ആൾക്കാരാണ്. ഇത് ചെറുതിലെ തൊട്ട് നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ കുത്തിത്തരും.
അതെ,
എന്നിട്ട് പിന്നെ ആ ഒരു സംഭവം ഇല്ലേ, അത്
ആ പിള്ളേർക്കും ഉണ്ടാവും നമ്മൾ മറ്റുള്ളവരെക്കാട്ടും താഴെയാണ്, അവരെക്കാട്ടും മുകളിലല്ല, താഴെയാണ്, ഈക്വൽ അല്ല, ഇങ്ങനെയുള്ള പല പല വേർതിരിവ് അവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്.
അടുത്തൊരു സ്കൂളിൽ തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഒരു അവിടുത്തെ ഒരു പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് നീയൊക്കെ കുടിക്കുന്നതിനകത്ത് നിന്ന് വേണ്ടേ നമ്മൾ ബാക്കി കുടിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞങ്ങൾക്ക് അറപ്പാണ്. ഇത് ഈ പ്രമുഖ കേരളത്തിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ ഒരു ടീച്ചറാണ് ആ കുട്ടിയോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ, ഇവിടെ നടക്കുന്നത് നമ്മൾ എന്താ പറയാ, ഈ ജാതി സമുദായത്തിലുള്ളവരല്ല ഇത് കൈമാറി കൊടുക്കുന്നത്, മറിച്ച് സ്കൂളുകളാണ്. നമ്മളെ പഠിക്കുന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായി വരുന്നത്. നമുക്ക് അവിടുന്ന് മാറ്റിയെടുക്കാൻ പറ്റും, അവിടുന്ന് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ.
സ്കൂള് വിദ്യാഭ്യാസം ശരിയാണ്, വിദ്യാഭ്യാസ രംഗത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ മാറ്റിയെടുക്കേണ്ടത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ രംഗത്തുനിന്ന് നമ്മൾ തുടച്ചു മാറ്റേണ്ടതിനെ അവിടെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇവിടെ ഉള്ളവർക്ക് എന്താ അറിയാത്ത കുറെ കുറെ കാര്യങ്ങളുണ്ട്, നല്ലതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
നമ്മളിവിടെ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള സിലബസുകളൊക്കെ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സൗഹൃദങ്ങളിൽ ജാതി കലർത്തിയില്ലെങ്കിലും പക്ഷെ ഇങ്ങനത്തെ ഐഡിയോളജീസ് ഇവരിലേക്ക് വരും. അതേപോലെ തന്നെ ഈ ഇത്തരം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാറ്റഗറിയിലുള്ള സുഹൃത്തുക്കളുമായിട്ട് കൂട്ടുകൂടരുത്. ഇതിപ്പോഴും ഫാമിലീസിലെ പല മാതാപിതാക്കളും സ്റ്റുഡൻസിനോട് പറയുന്നുണ്ട്.
അത് മാറ്റിയെടുക്കാൻ പറ്റും. അത് ഉറപ്പായിട്ട് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ആ കമന്റ് ഇട്ട മനുഷ്യനെയാണ് നമുക്ക് വളരെ മൂന്ന് പേര് അന്ന് ഞാൻ ഈ വീഡിയോ കാണുന്ന ഈ ഒരു കമന്റ് കാണുന്ന സമയത്ത് തന്നെ ഒരു മൂന്ന് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവൻ മേ ബി ഇവർക്ക് ഇവരെ അറിയാവുന്ന ആളായിരിക്കാം.
അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാ.
പക്ഷേ മേ ബി എന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലിയെ പറ്റി അറിയുന്നതായിരിക്കും, ഇവരെങ്ങനെയാണ് കല്യാണം കഴിച്ചത്, ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളായിരിക്കും ആ ഒരു കമന്റ് ഇട്ടത്. പക്ഷേ അവ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇന്ന ജാതിപ്പെട്ട ആളുടെ കല്യാണം കഴിച്ച് അവിടെ പറഞ്ഞേക്കുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഈ ജാതിപ്പെട്ട ആൾക്കാരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെയാണ്, ഇവര് വളരെ വേസ്റ്റ് ആണ്, ഇവര് താഴേക്കടയിലുള്ള ആൾക്കാരാണ്, ഇവര് എപ്പം നമ്മള് എപ്പോഴും ഇവരിൽ നിന്ന് മാറി നിൽക്കണം. ഈ ഒരു ഐഡിയോളജിയാണ്, ഈ ഒരു വിഷമാണ് പുള്ളി ആ കമന്റിലൂടെ കുത്തിവെക്കാൻ നോക്കുന്നത്. അതേപോലെ ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന സമയത്തും ഈ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെ നമ്മൾ ഷെയിം ചെയ്യുമ്പോൾ അപ്പോഴും കുത്തിവെക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇവരൊക്കെ കോളനികളാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ എന്താ ട്രൈബ്സ് ആണ്, ഇവരൊക്കെ എന്തോ എന്താ നമ്മുടെ മെയിൻ സൊസൈറ്റി നമ്മൾ ഈ ഒരു വളരെ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് നമ്മളിൽ നിന്ന് നമ്മുടെ കൂടെ നിർത്താൻ പറ്റാത്ത ആൾക്കാരാണ്. ഈ ഒരു തോട്ട് അത് ശരിക്കും എന്താ വളരെ ഒരു അപകടം പിടിച്ച ആൾക്കാരാണ്. ഈ ആൾക്കാരെ നമുക്ക് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. കാരണം അവർ സൊസൈറ്റി വന്നിട്ട് വളരെയധികം നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും.
എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. മനുഷ്യൻ എങ്ങനെയാണ് ഇവിടെ ഉരുത്തിരിഞ്ഞത് അല്ലെങ്കിൽ ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാം. മനുഷ്യനാണ് ഇതെല്ലാം കെട്ടിപ്പടുത്തത്, മനുഷ്യനാൽ ഉണ്ടാക്കിയതാണ് ഈ സംഭവങ്ങളെല്ലാം എന്നെല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്നാണ്.
എല്ലാവരും ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനെ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് അതിനെ വേർതിരിച്ച് കണ്ട് ആ ഒരു സംഭവം ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇങ്ങനെ പടർത്തി പടർത്തി കൊണ്ടുവരുന്നതിൽ ഭൂരിഭാഗം പങ്കും നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഈ വിദ്യാഭ്യാസ ഈ ഒരു സിസ്റ്റത്തെയാണ്.
വിദ്യാഭ്യാസ സിസ്റ്റം ആണെങ്കിലും ഈ പല ആൾക്കാരും ഈ സ്പീച്ച് ചെയ്യുമ്പോൾ തന്നെ പറയുന്നൊരു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, കണ്ടാൽ അറിഞ്ഞുകൂടെ, കണ്ടാൽ അറിഞ്ഞുകൂടാ. എങ്ങനെയാ നമുക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള ഹോർമോണൽ വ്യത്യാസം കൊണ്ടാണ് തൊലികളുടെ നിറങ്ങൾ ചേഞ്ച് ചെയ്യപ്പെടുന്നത്. കണ്ടാൽ അറിയാൻ പാടുന്നില്ല.
അത് ഇതെന്ന് വെച്ചാൽ നമ്മൾ ബേസിക്കലായിട്ട് ഇവയെല്ലാം എങ്ങനെയാണ് ഉണ്ടാവുന്നത് സയൻസ് പരമായിട്ട് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്, പിള്ളേരെല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്?
പക്ഷെ ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്ന വേറെ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ പൃഥ്വിരാജിന്റെ ജനഗണമന എന്ന് പറയുന്ന ഒരു മൂവിക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നത് പോലെ എന്തൊക്കെ സയൻസ് പരമായിട്ട് ഇതൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഇതെല്ലാം അറിയാമെങ്കിലും അതിനൊക്കെ പുറമേ അവർ കൊണ്ടുവരുന്നൊരു സാധനമുണ്ട്, ജാതി, മതം, നിറം. ഇത് എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല. അങ്ങനെ മാറ്റിയാൽ തന്നെ അത് ഇഞ്ചെക്ട് ചെയ്യപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കുറേമാരുണ്ട്. അപ്പം ഇവരെല്ലാം തുടച്ച് നീക്കപ്പെടട്ടെ. മനുഷ്യനെ മനുഷ്യനെ
എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം കീടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ കീടങ്ങളെ തിരിച്ച് നമുക്ക് ഇവരെ ഇതിനി ആർക്കും കുത്തിവെക്കാൻ പാടില്ല. നിങ്ങളോട് കൂടി ഇത് അവസാനിക്കണം. ഇതിനി അടുത്തൊരു ജനറേഷനിലേക്ക് കൊടുത്ത് അവരെയും കൂടെ അത് നശിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ സ്വയം തിരുത്തപ്പെടുക, നിങ്ങൾ സ്വയം മാറ്റുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകണ്ട. അതേപോലെ നിങ്ങൾ കണ്ടെത്തുന്ന ഈ ഒരു അറിവുകളുണ്ടല്ലോ, ഞാൻ കണ്ടിട്ട് മനസ്സിലാക്കി ഇയാൾ ഈ കാറ്റഗറി ആണെന്ന്, ആ അറിവ് കയ്യിൽ വെച്ചിരിക്കുക. അതൊരു പൊതുസമൂഹത്തിലേക്ക് വന്ന് തുപ്പണ്ട യാതൊരു ആവശ്യവും ഇല്ല.
ഓക്കെ.